നമസ്കാരം. ഇലകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ തൊടുകുറി ഫലങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ഇലകളാണ്. ഒന്നാമതായി നൽകിയിരിക്കുന്നത് കൂവളത്തിന്റെ ഇലയും രണ്ടാമതായി നൽകിയിരിക്കുന്നത് തുളസി ചെടിയുടെ ഇലയുമാകുന്നു. ഈ രണ്ട് ഇലകളിൽ ഏതെങ്കിലും ഒരില നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഈ നൽകിയിരിക്കുന്ന രണ്ട് ഇലകളും ദൈവിക കാര്യങ്ങളിൽ ഏറ്റവും വിശേഷപ്പെട്ടതാണ്. ഒന്നാമതായി നൽകിയിരിക്കുന്ന കൂവളത്തിന്റെ ഇല പരമശിവന് അത്രമേൽ പ്രിയപ്പെട്ടതാകുന്നു. രണ്ടാമത്തേതായ തുളസി ഇല സാക്ഷാൽ ശ്രീലക്ഷ്മി ദേവിയെ അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയെ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ തന്നെ ഈ രണ്ട് ഇലകളും അതിവിശേഷപ്പെട്ടതാണ് എന്ന് എടുത്തു പറയേണ്ട കാര്യം ഇല്ല എന്ന് തോന്നുന്നു. ഈ നൽകിയിരിക്കുന്ന ഇലകളിൽ രണ്ട് ഇലകളിൽ ഏതെങ്കിലും ഒരില നിങ്ങൾ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒന്നാമതായി നൽകിയിരിക്കുന്ന കൂവളത്തിന്റെ ഇലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. മാനസികപരമായും അല്ലാതെയും തളർത്തുവാൻ ശ്രമിക്കുന്നതായ വ്യക്തികളെ നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടുകൂടി നേരിടുവാൻ കഴിയുന്ന സമയമാണ് ഇപ്പോൾ ആഗതമായിരിക്കുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും പല വ്യക്തികളിൽ നിന്നും സ്നേഹം നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. അംഗീകാരം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ലഭിച്ചേക്കാവുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. എന്നാൽ തുടക്കത്തിൽ അത്തരം കാര്യങ്ങളിൽ അല്പം തടസ്സങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ജീവിതത്തിൽ പല മാറ്റങ്ങളും, അതായത് പല അനുകൂലങ്ങളായ മാറ്റങ്ങളും ആഗ്രഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അതായത് ജീവിതം ഇപ്രകാരം മുന്നോട്ട് പോയാൽ പോരാ എന്നുള്ള ഒരു ചിന്താഗതിയാണ് നിങ്ങൾക്ക്. അത്തരം മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് ശ്രമങ്ങൾ, അതായത് ശ്രമകരമായ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. എന്നിരുന്നാൽ കൂടിയും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ പ്രാർത്ഥനകൾ ഫലമേറുന്ന അല്ലെങ്കിൽ അതിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായ ഒരു സമയം കൂടിയാണിത്. അതുപോലെ തന്നെ പുതിയ അവസരങ്ങൾ അല്ലെങ്കിൽ പുതിയ തുടക്കം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് സഹായകരമായ ഒരു സമയമാണ് ഇത് എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും പെട്ടെന്ന് നേടുവാൻ സാധിക്കാത്തതായ വ്യക്തികളാണ് നിങ്ങൾ. അഥവാ വേണ്ടത്ര ശ്രമങ്ങൾ നടത്തിയിട്ടും ആഗ്രഹിച്ചതായ ഫലം ലഭിച്ചിട്ടില്ല അല്ലെങ്കിൽ ലഭിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് വേദന നൽകുന്ന ഒരു കാര്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളിലും അല്പം മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള അല്ലെങ്കിൽ ഒരു തരത്തിൽ ഒരു ആശ്വാസമാകുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സമയം തന്നെയാണിത് എന്ന് പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഒരു നിസ്സഹായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. ജീവിതത്തിൽ പല അവസരങ്ങളിലും അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങൾ നേരിടുന്നു എന്ന് തന്നെ പറയാവുന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള നിങ്ങളുടെ നിസ്സഹായാവസ്ഥ മാറണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്ന വ്യക്തികളായി തന്നെ നിങ്ങൾ മാറാവുന്നതുമാണ്. അതിനാൽ ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടും അല്പം മാറ്റങ്ങൾ വന്നു ചേരാവുന്നതാണ്. ആവശ്യമില്ലാത്തതായ ഇമോഷനുകൾ മാറ്റിവെച്ച്, അതായത് ആവശ്യമില്ലാത്ത ടെൻഷനുകൾ മാറ്റിവെച്ച് വ്യക്തമായ പ്ലാനുകളോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നതായ ചില വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ അത്തരം ചില കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. കൂവളത്തിൻ്റെ ഇല തിരഞ്ഞെടുത്ത നിങ്ങൾ പരമേശ്വരൻ്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ഞാൻ ഈ പരാമർശിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി എത്രത്തോളം ശരിയാകുന്നുണ്ട് എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. പുതിയ ചില ആശയങ്ങൾ മനസ്സിലേക്ക് വരികയും അത് കൂടിയാലോചിച്ച് ഒരു തീരുമാനം കൈക്കൊള്ളുന്നതുമായ ചില അവസ്ഥകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അത്തരം ചില കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാവുന്നതുമാണ്. കൂടാതെ പുതിയ ജോലി, പുതിയ വിദ്യാഭ്യാസം, പുതിയ സ്ഥലങ്ങൾ, പുതിയ ശീലങ്ങൾ, അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് വന്നു ചേരാവുന്ന അല്ലെങ്കിൽ വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയമാണിത്. അതുപോലെ തന്നെ എന്ത് തന്നെയായാലും നേടണം എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങൾക്ക് തുടക്കമിടുവാനുള്ള അല്ലെങ്കിൽ തുടക്കമിട്ടു എന്ന് തന്നെ ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ നിങ്ങൾക്ക് പ്രയത്നിക്കുവാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. പലപ്പോഴും അലസതയും മടിയും നിങ്ങളെ കീഴടക്കുന്നതായ ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. പലപ്പോഴും പല കാര്യങ്ങളും നിശ്ചയദാർഢ്യത്തോടുകൂടി ചെയ്യണം എന്നുണ്ടാകും. എങ്കിൽ കൂടിയും നിങ്ങളുടെ ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ അത് ചെയ്യുവാൻ കഴിയാത്തതായ ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
എന്നാൽ അത്തരത്തിലുള്ള അവസരങ്ങൾക്ക് അല്ലെങ്കിൽ അവസ്ഥകൾക്ക് മാറ്റങ്ങൾ വന്നു ചേരുകയും നിങ്ങൾക്ക് ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാനുള്ള ധൈര്യവും ഊർജവും സാഹചര്യവും ഒത്തിണങ്ങി വരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ലക്ഷ്യത്തിലേക്കെത്തുന്നതിന് ആവശ്യകരമായ അല്ലെങ്കിൽ സഹായകരമായ ചില പ്രയത്നങ്ങൾ നടത്തുവാൻ കഴിയുന്നതായ സമയം കൂടിയാണ് ഇനി കടന്നു വരുന്നത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതിനാൽ വളരെയധികം പ്രയത്നം ചെയ്യുവാൻ അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുവാൻ കഴിയുന്നതായ വ്യക്തികളുടെ എനർജി തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എല്ലാം നിങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ കൂടിയും അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെ തിരിച്ചടികൾ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിനാൽ ശരിയായ തീരുമാനങ്ങൾ മാത്രം എടുത്തുകൊണ്ട് തുടങ്ങേണ്ടുന്നതായ ചില കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ പെട്ടെന്ന് ഒരു കാര്യം ചെയ്യാൻ തുനിഞ്ഞിറങ്ങാതെ ആലോചിച്ചതിന് ശേഷം മാത്രം ഒരു കാര്യം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പുതിയ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. അത് പുതിയ ചില ഓഫറുകൾ നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. കൂടാതെ പല അഭിമുഖങ്ങളിലും അതായത് ഇൻ്റർവ്യൂകളിലും നിങ്ങൾക്ക് വിജയം കണ്ടെത്തുന്നതിന് സഹായകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കുക അല്ലെങ്കിൽ ചെയ്തു വച്ചിട്ടുള്ളതായ പല കാര്യങ്ങളിൽ നിന്നും പിന്നീട് ഗുണം ലഭിക്കുക അല്ലെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഒരു കാര്യത്തിനു വേണ്ടി അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾക്കുള്ള പുതിയ ആശയങ്ങൾ, ഐഡിയകൾ ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത്തരത്തിലുള്ള വ്യക്തികളുടെ എനർജി തന്നെയാണ് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. അതുപോലെ തന്നെ ചെയ്ത കർമ്മങ്ങൾക്കുള്ള നല്ല രീതിയിലുള്ള ഫലങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പല ഫലങ്ങളും തേടിയെത്താവുന്ന സമയം കൂടിയാണിത്. കൂടാതെ വിവാഹാലോചനകൾ നടക്കുന്ന വ്യക്തികളാണെങ്കിൽ അത്തരത്തിലുള്ള വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാകുന്നതായ അവസ്ഥ കാണുന്നുണ്ട്. കൂടാതെ കൂട്ടു ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നും കാണുവാൻ സാധിക്കുന്നു. ഈശ്വരാധീനം വളരെയധികം ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം വിജയം നേടുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള വിജയം നേടുന്നതിന് അല്ലെങ്കിൽ നേട്ടങ്ങൾ നേടുന്നതിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിന് ഉതകുന്നതായ അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് പറയുവാനുള്ളത്. സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരും.
ഈ സമയത്ത് കൂടുതലായും നിങ്ങളിലേക്ക് പോസിറ്റീവ് ഊർജം വന്നു ചേരുന്നതാണ്. എന്നിരുന്നാൽ കൂടിയും ഏത് കാര്യമാണെങ്കിലും ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. പ്രധാനമായും ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി രണ്ടാമത്തെ ചിത്രമായ തുളസിയിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. സ്വന്തം കഴിവും ശക്തിയും സ്വയം തിരിച്ചറിയുന്നതിന് ആവശ്യമായ അല്ലെങ്കിൽ അതിന് ഉതകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതായ സമയമാണ് ഇത് എന്ന് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ജീവിതത്തിൽ പലപ്പോഴും പല അവസരങ്ങളിലും ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ്. അത്തരത്തിലുള്ള ഒരവസ്ഥ ഇപ്പോൾ നിലവിൽ ഉണ്ട് എങ്കിൽ അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരാവുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങളുടെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത്തരം സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പറയാത്തതും ചെയ്യാത്തതും ചിന്തിക്കാത്തതുമായ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മാനഹാനി അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ, കുത്തുവാക്കുകൾ, അങ്ങനെ പല വിഷമതകളും അനുഭവിക്കേണ്ടതായി വന്നേക്കാം. അതിനാൽ തന്നെ അത്തരം ചില കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. ഇപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ നിലനിൽക്കുന്നു എങ്കിലും അതിലും ചില ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. നിങ്ങളിൽ പലർക്കും അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട് എന്ന് കാണുവാൻ സാധിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ നിങ്ങളുടെ ചില കാര്യങ്ങളിൽ നിങ്ങൾ വിചാരിക്കുന്നതായ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്, അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായ സാഹചര്യം തന്നെയാണുള്ളത്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയുടെ ഒരു സംരക്ഷണം നിങ്ങളിൽ ഉണ്ട് എന്നും കാണുവാൻ സാധിക്കുന്നു. തുളസിയില തിരഞ്ഞെടുത്ത നിങ്ങൾ ഓം മഹാലക്ഷ്മിയെ നമ എന്ന മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയുടെ സംരക്ഷണം അല്ലെങ്കിൽ അനുഗ്രഹം, കടാക്ഷം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു പ്രകാശം നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. സങ്കടങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് ആവശ്യമായ അല്ലെങ്കിൽ അതിന് ഉപകരിക്കുന്നതായ ചില സാഹചര്യങ്ങളാണ് നിങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വിഷമിപ്പിക്കുന്ന വാക്കുകളിൽ പെട്ടെന്ന് തകർന്നു പോകുന്നതായ ചില വ്യക്തികളെയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അതിനാൽ നിങ്ങളുടെ മനസ്സിൻ്റെ കട്ടി അല്പം വർദ്ധിപ്പിക്കേണ്ടുന്നതായ സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സമയം അത്തരത്തിലുള്ളതാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കിയിരിക്കുക. ചിലർ നിങ്ങളെ മാനസികമായി തളർത്തുവാൻ ശ്രമിച്ചു എന്ന് വരാം. ഒരിക്കലും നിങ്ങൾ അതിൽ പതറുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ്, അല്ലെങ്കിൽ മാനസികമായി തകരുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്.
എതിർക്കാൻ നിങ്ങൾക്ക് ശക്തിയില്ല, നിങ്ങൾക്ക് കഴിയില്ല എന്നുള്ള ചിന്താഗതിയോടെ ചിലർ നിങ്ങളെ ഉപദ്രവിച്ചു എന്ന് വരാം. അതിലൊന്നും നിങ്ങൾ തകരുവാൻ പാടില്ല അല്ലെങ്കിൽ തളർന്നു പോകുവാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും പല വ്യക്തികളിൽ നിന്നും ഇത്തരത്തിലുള്ള വിഷമതകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതാകുന്നു. അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള സങ്കടങ്ങൾ നിങ്ങൾ അനുഭവിച്ചവരാകുന്നു. എന്നാൽ ഒരിക്കലും നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. നേരായ മാർഗത്തിലൂടെ സത്യസന്ധതയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി അല്ലെങ്കിൽ ആ ശക്തിയുടെ ചൈതന്യം നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ ബോധ്യമാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അത് പ്രകടമാകുന്നതാണ്. അത്തരത്തിൽ ആത്മധൈര്യത്തോടുകൂടി അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകേണ്ടതും നിങ്ങളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത വിജയത്തിന് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. പല തർക്കങ്ങൾ മൂലവും നിങ്ങളെ പലരും ഉപദ്രവിച്ചു എന്ന് വരാം, അല്ലെങ്കിൽ തകർക്കുവാൻ ശ്രമിച്ചു എന്ന് വരാം. അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നും അകലം പാലിച്ചു നിൽക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളെ സ്നേഹിക്കുന്നതായ വ്യക്തികൾ പലപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്, അല്ലെങ്കിൽ എല്ലായ്പ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. അവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ ചേർത്തു പിടിച്ച് നിൽക്കുന്നതാണ് അല്ലെങ്കിൽ അവരെ ചേർത്തു പിടിച്ചിരിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത് എന്നുള്ള കാര്യം ശുഭകരമായ കാര്യമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ ദുഷ്ചിന്തകളും ദുഷ്പ്രവൃത്തികളും പലപ്പോഴും നിങ്ങളെ വിഷമത്തിലാക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ അത് നിങ്ങളെ ബാധിക്കില്ല എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയമാണ് ഇപ്പോഴുള്ളത്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി നിങ്ങൾ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സ്വയം മനസ്സിനെ ബോധ്യപ്പെടുത്തേണ്ടത്, അതായത് പല കാര്യങ്ങളും ബോധ്യപ്പെടുത്തേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ഏതൊരു കാര്യത്തെയും നിസ്സാരമായി കാണുവാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി കാണുവാൻ സാധിക്കുന്നുണ്ട്. അതായത് എല്ലാ കാര്യങ്ങളെയും ഗൗരവമായി കണ്ടുകൊണ്ട് പ്രയത്നിക്കുവാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതായ സമയം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അപ്രതീക്ഷിതമായ ചില യാത്രകൾ ജീവിതത്തിൽ വന്നേക്കാവുന്ന ഒരു സമയം തന്നെയാണ്. അത്തരം യാത്രകളുമായി ബന്ധപ്പെട്ടും ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേർന്നേക്കാവുന്ന സമയം കൂടിയാകുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. ചില കാര്യങ്ങൾ നിറവേറ്റുക, തന്മൂലം സന്തോഷമുണ്ടാവുക, അതുപോലെ തന്നെ മറ്റു ചില സന്തോഷങ്ങളിൽ പങ്കുചേരുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുവാൻ കഴിയുന്നതായ അല്ലെങ്കിൽ സംഭവിക്കുന്നതായ ഒരു സമയം തന്നെയാണ്.
പലപ്പോഴും പല കാര്യങ്ങളിലും തടസ്സങ്ങൾ ജീവിതത്തിലുള്ളവർ തന്നെയാണ് നിങ്ങൾ. അത്തരം ചില തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നും കാണുന്നുണ്ട്. കൊടുത്ത വാക്ക് പാലിക്കുവാൻ നിങ്ങൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ പല അവസരങ്ങളിലും പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ സാധിക്കാത്തതായ ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് നിങ്ങൾക്കും നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്കും വളരെയധികം വിഷമം നൽകുന്നതായ കാര്യം തന്നെയാകുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. എന്നാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അല്പം മാറ്റങ്ങൾ വന്നു ചേരാവുന്ന സമയം തന്നെയാണ്. പല സങ്കടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നു എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളും നടക്കണമെന്നാഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും അല്ലെങ്കിൽ അത് നേടിയെടുക്കുവാൻ നിങ്ങൾ കഴിയുന്നതെല്ലാം ചെയ്യുകയും അതിൽ വിജയം കാണുകയും ചെയ്യും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ നിങ്ങൾ വിചാരിച്ചതായ കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ വിജയം കാണുന്നതിന് സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. വളരെയധികം ഈശ്വരകടാക്ഷം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുകൂടി കാണുവാൻ സാധിക്കുന്നു. ഭാഗ്യം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരാം. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി നല്ല മാറ്റങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരാം. അത് സമാധാനവും സന്തോഷവും ഒരുപോലെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഈ സമയം പ്രത്യേകിച്ചും നിങ്ങൾ ഈശ്വരാധീനത്തോടുകൂടി, ഈശ്വരാരാധനയോടുകൂടി, ഈശ്വരചിന്തയോടുകൂടി മുന്നോട്ട് പോകണം എന്നുകൂടി കാണുവാൻ സാധിക്കുന്നു. ജീവിതത്തിൽ പല അവസരങ്ങളിലായി പല വിധത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുകയും അതിനെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യുന്നതായ അവസ്ഥ തന്നെയാണ് ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾക്കുള്ളത്. അതിനാൽ തന്നെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നേരിടുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. വളരെ പക്വതയോടുകൂടി തന്നെ അല്ലെങ്കിൽ വളരെ മനോബലത്തോടുകൂടി തന്നെ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അതിന് ഉതകുന്നതായ ചില അവസരങ്ങൾ അല്ലെങ്കിൽ അതിന് സഹായകരമായി തീരുന്ന ചില സാഹചര്യങ്ങൾ ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് കാണുന്നു. പുതിയ പുതിയ അവസരങ്ങളെ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിക്കുകയും അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നതിലൂടെ നേട്ടങ്ങൾ കൊയ്യുവാൻ കഴിയുന്നതുമായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടുന്നതാണ്. കൂടാതെ പല വ്യക്തികൾക്ക് വേണ്ടിയും പല പല സഹായങ്ങൾ ചെയ്യുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ നിലവിൽ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ചില വ്യക്തികൾക്ക് വേണ്ടി നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി സഹായങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം. സ്വന്തം ശ്രമത്തിലൂടെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ പിടിച്ചു നിൽക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ഈ സമയം പ്രധാനമായും നിങ്ങൾ ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. അതിനാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന നേട്ടങ്ങൾക്ക് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.